എനിക്ക് തോന്നുന്നു ഈ മലയാള സിനിമയിൽ വേണ്ടത്ര നല്ല കഥാപാത്രങ്ങൾ കിട്ടാതെ ചില സമയത്ത് ഗ്യാപ്പ് എടുക്കുന്നു, കാണുന്നില്ല, അങ്ങനെയൊക്കെ പ്രേക്ഷകർ ചിന്തിക്കാറുണ്ട്, കാണാറുണ്ട്. അതെന്താണ്, മനഃപൂർവ്വമാണോ?
തീർച്ചയായിട്ടും മനഃപൂർവ്വമല്ല. ഇപ്പൊ നമുക്ക് ഒരു ടേബിളിൽ വന്നിട്ട് ചൂസ് ചെയ്യാനുള്ളൊരു ലെവലിലേക്കുള്ള ഗ്രോത്ത് ആയിട്ടില്ലല്ലോ. അപ്പം നല്ലത് എന്ന് തോന്നുമ്പോൾ ചെയ്യും, അല്ലാത്തപ്പം ചെയ്യില്ല. അങ്ങനെ
കഥകൾ കേൾക്കാറുണ്ട്,
വരുന്ന കഥകൾ കേൾക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി കഥകൾ കേട്ട് ചൂസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റർ ഇല്ല. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ കേട്ട് നല്ല രസമുള്ള കഥകൾ ചെയ്യുക എന്ന് വെച്ചാൽ
ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണോ ഈ സിനിമയിലേക്കുള്ള വരവ്? ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണോ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്തുള്ള യാത്രയാണോ?
അല്ല, ഒബ്വിയസ്ലി തനിച്ചങ്ങനെ വന്ന യാത്രയായിരുന്നില്ല. ഞാൻ ലോഹം എന്ന് പറഞ്ഞ സിനിമയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ആദ്യം വന്നത്.
അപ്പോൾ രഞ്ജിത്ത് ബാലകൃഷ്ണൻ, രഞ്ജുമാമയാണ് എനിക്ക് ആദ്യത്തെ കഥാപാത്രം. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി തുടങ്ങിയിരുന്നത് ഒരു 7th standard 8th standard ഒക്കെ ആയിരുന്നപ്പോൾ. ലൊക്കേഷൻസിലേക്കൊക്കെ കുട്ടിക്കാലം മുതലേ ഒത്തിരി പോകുമായിരുന്നു. ഡബിങ്ങിനാണെങ്കിലും ഒരുപാട് എനിക്ക് പോയി ഇരിക്കാനും സമയം ചെലവഴിക്കാനും ഇഷ്ടമുള്ള സ്പേസ് ആയിരുന്നു. പക്ഷെ അഭിനയിക്കണം എന്നൊരാഗ്രഹം ഒരു 8ാം ക്ലാസ് 7ാം ക്ലാസ് 8ാം ക്ലാസ് ഒക്കെ ആയപ്പോൾ തോന്നി. അപ്പൊ അങ്ങനെ പിന്നാലെ നടന്ന് ഒത്തിരി ചോദിച്ചു ചോദിച്ചു ചോദിച്ച് നേടിയൊരു കഥാപാത്രമായിരുന്നു ലോകത്തിൽ. അങ്ങനെയാണ് സിനിമയിലേക്ക്.
ആ ചോദ്യങ്ങൾ പിന്നീടും തുടരുന്നുണ്ടോ
അദ്ദേഹത്തിനോടാണോ?
അല്ല മറ്റുള്ളവരോട്? ഞാൻ
തീർച്ചയായിട്ടും ചോദിക്കും. വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള സംവിധായകരോട്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരോടൊക്കെ ചോദിക്കും.
അത് തട്ടിക്കളയുമ്പോൾ ഫീൽ ഉണ്ടാകാറുണ്ടോ? നമ്മുടെ ചോദ്യം ചിലപ്പോൾ അവർ പറ്റിയ കഥാപാത്രങ്ങളില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടതായി വരും.
ഇല്ല, അത് ഈ എന്താ പറയുക, നമ്മുടെ ജേർണിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. ഇത് പേഴ്സണലായിട്ട് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു ഈ പറഞ്ഞതുപോലെ അങ്ങനത്തെ ഒരു വലിയൊരു റിജക്ഷൻ എനിക്ക് അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഇതിലെ കഥാപാത്രം എന്തുകൊണ്ടും പ്രേക്ഷകർ ഏറ്റെടുക്കാം എന്ന് സ്വയം നമുക്കറിയാമല്ലോ. ഒരു സിനിമ നമ്മുടെയാണ്, സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് വിശ്വാസമുണ്ടല്ലോ. ആ വിശ്വാസത്തിൻ്റെ ഭാഗമാവുമ്പോൾ എന്തായിരിക്കും ഈ പ്രേക്ഷകരിൽ നിന്നും എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന് പ്രതീക്ഷയുമുണ്ടാകാം. ചിലപ്പോൾ തിയേറ്ററിൽ കൈയിടാം,
പ്രതീക്ഷയാണ്, വിശ്വാസത്തിനേക്കാൾ കൂടുതൽ പ്രതീക്ഷയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ.
പ്രതീക്ഷയാണ്.
അത് ഏത് ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോഴും പ്രതീക്ഷയാണ്. എങ്ങനെയാണ് അവരത് റിസീവ് ചെയ്യുക എന്നുള്ളതൊരു കംപ്ലീറ്റ് സർപ്രൈസ് തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല ചിലപ്പം വർക്കാവുന്നതും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ വർക്കാവുക. അപ്പം പ്രതീക്ഷ മാത്രമാണ്, വിശ്വാസമല്ല.
നമ്മുടെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന നമ്മുടെ ഒരു കോളേജ് ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ക്യാമ്പസ് ജീവിതമൊക്കെ ഓർമ്മ വരുമല്ലോ. അങ്ങനെ ഒരു മൂമെൻറ്റ് ഈ സിനിമയിൽ നമ്മൾ ചെയ്തു വെച്ചാലുണ്ടാവും.
ഞാൻ സെന്റ് തെരേസാസിലാണ് BA MA ചെയ്തത്. അതിൽ നിന്നും വളരെ ഞാൻ ചോയ്സിലാണ് പഠിച്ചത്. മിക്സ്ഡ് സ്കൂളിലും ഒരു ഗേൾസ് ഓൺലി കോളേജിലുമാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് കൂടുതലും ഈ പടം വർക്ക് ചെയ്തപ്പോൾ എനിക്ക് തിരിച്ചൊരു സ്കൂൾ ടൈം പോലെയാണ് ഫീൽ ചെയ്തത്. കാരണം സെന്റ് തെരേസാസിലെ പഠനം ഒരു ഭയങ്കര വ്യത്യസ്തമായൊരു സമയമായിരുന്നു.
ആ ഒരു സ്കൂൾ ജീവിതം പെട്ടെന്ന് ഓർമ്മ വന്നു ഇതിലേക്ക് പോയപ്പോൾ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു സ്കൂൾ പിള്ളേർ? എങ്ങനെയുണ്ടായിരുന്നു കോളേജ് പിള്ളേരിലേക്ക്?
അടിപൊളി പിള്ളേരായിരുന്നു എല്ലാവരും.
അതല്ലേ,
ഗംഭീരമായിട്ട് അഭിനയിക്കുകയും ഭയങ്കര രസമുള്ള ജേണിയായിരുന്നു.
രസമുള്ളായിരുന്നു. ഓക്കെ അല്ലേ? ഈ ഡയറക്ടറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഡയറക്ടറെ കുറിച്ച് എന്താ?
എങ്കിലും എന്തെങ്കിലുമൊക്കെ
ഇല്ല, ഞാൻ എന്താ ഇത് നാലാമത്തെ സിനിമയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ കണ്ട ഡയറക്ടേഴ്സിൽ നിന്ന് ഭയങ്കര ക്യാരക്ടർ വൈസ് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറുള്ള ആളാണ് മനു. അപ്പോൾ മനുവിനും അറിയാം, മനുവിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഓർഡറിലാണ് നടക്കുന്നത്. അതായത് ഒരു 8 മണിയാകുമ്പോൾ ഉറങ്ങും, കറക്റ്റ് ഒരു 4:30 ആകുമ്പോൾ എണീക്കും, അങ്ങനത്തെ ആളാണ്.
ഓ ആ ഷൂട്ടിംഗ് സമയത്ത് അപ്പം നൈറ്റ് ഷൂട്ട് ഇല്ലായിരുന്നത്?
പിന്നെ അതൊന്നും ഇല്ല, നൈറ്റ് ഷൂട്ട് ഇല്ല.
ഇല്ല ഇല്ല,
നൈറ്റ് ഷൂട്ട് ആകെ
ഭയങ്കര കുറവാ.
ആ ക്യാമ്പസ് ആയതുകൊണ്ട്
2-3 ദിവസം ഉണ്ടായുള്ളൂ. 2-3 ദിവസം അവസാനം ക്ലൈമാക്സിലേക്ക് വെച്ചാന്ന് തോന്നുന്നു മനു.
ആ
ആ സമയത്തൊക്കെ മനു ഇങ്ങനെ നടക്കായിരുന്നു ഭ്രാന്തായിട്ട്.
8 മണി കഴിയുമ്പോൾ.
രാത്രി 2 മണിക്കൊക്കെ മനുവിനെ കണ്ടാൽ നമുക്ക് ശരിക്കും മറ്റേ നാഗവല്ലിയൊക്കെ ഇറങ്ങി നടക്കണ പോലെ തോന്നും. അത്രയും കയ്യിൽ നിന്ന് പോയിട്ടായിരുന്നു.
ഇത്രയും അച്ചടക്കമുള്ള ആളെ നമ്മൾ കണ്ടിട്ടില്ല.
9 മണിക്ക് ശേഷം മനുവിനെ കിട്ടൂല.
ആ
സത്യമാണോ? മനു 9 മണിക്ക് ഉറങ്ങും.
ആ ഫോണിലൊന്നും കിട്ടില്ല ഒന്നും.
അപ്പോ അതെ, ഭയങ്കര ചിട്ടയാണ്.
വളരെ ചിട്ട ഇമ്പോർട്ടന്റ് ആണല്ലോ.
അല്ല, അങ്ങനത്തെ ഒരു ഡയറക്ടറെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. മൊത്തത്തിൽ മനുവിൻ്റെ മൊത്തം പരിപാടികൾ കുറച്ച് അങ്ങനെയാണ്, ഭയങ്കര ഓർഡറിലാണ്. അപ്പൊ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റാണ്. ഞങ്ങൾ നാലുപേരും നേരെ മനുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആൾക്കാരായിരുന്നു. അപ്പൊ ആ ഒരു ഇത് നമുക്കൊരു ക്യൂരിയോസിറ്റി ആണല്ലോ മനുവിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ. ക്യാരക്ടർ വൈസ് അങ്ങനെയായിരുന്നു, പക്ഷെ ഡയറക്ടർ വൈസ് മനുവിന് നല്ല വിഷൻ ഉണ്ട്. ഇങ്ങനെ ഒരു മൂവി ഒരു ഫാന്റസി മൂവിയാണ്, നമുക്കൊരു സാധാ മൂവി ചെയ്യണ പോലെ ചെയ്യാൻ പറ്റിയൊരു പടമല്ല.
അതെ അതെ.
ഫാന്റസി ഒക്കെ ആൾക്കാർക്ക് വർക്ക് ആവണമെങ്കിൽ, ആൾക്കാർക്ക് അത് അതിലേക്ക് ഇന്നാവണമെങ്കിൽ നല്ല പോലെ അതിൽ വിഷൻ വേണം. അപ്പൊ ആ ഒരു വിഷനും അതെങ്ങനെ തുടങ്ങണം. ഇപ്പൊ നമ്മളെന്തെങ്കിലും സീൻ സജഷൻ ചോദിക്കുമ്പോൾ മനു ആലോചിക്കും. മനു ആലോചിച്ചിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ അത് ചെയ്തോന്ന് പറയുള്ളൂ. കാരണം മനുവിനെ അറിയാം അവിടെ എന്തെങ്കിലും നമ്മൾ മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള ജേണിയിൽ അതെന്തെങ്കിലും നമ്മളെ പണി വരുമെന്നുള്ളത് ആലോചിച്ചിട്ട് മനു സമ്മതിക്കുള്ളൂ. അങ്ങനെ ഭയങ്കര വിഷനുള്ള ഡയറക്ടറാണ്, അടിപൊളിയാണ്.
ഒരു ഈ സിനിമയിലേക്ക് വിളിക്കുന്ന ആരായിരുന്നു? ഈ സിനിമയിലേക്ക് മനു എന്നെ വിളിക്കുക.
മനുവിനാണ്.
ഈ മനു വിളിച്ചു കഴിയുമ്പം ഇങ്ങനത്തെ ഒരു ക്യാമ്പസ് സ്റ്റോറിയാണ്, ഫാൻറ്റസിയാണ്, ഒരു കോളേജ് ജീവിതവും എല്ലാം കൂടെ ഉള്ള ഒരു സിനിമയാണ്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ടുപേര് ഷറഫും സുരാജ് ചേട്ടനുമാണ്. ഇവർ രണ്ടുപേരുടെ ഒപ്പമാണ് നമ്മുടെ യാത്ര എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണ് തോന്നുക?
എന്നെ വിളിക്കുമ്പോൾ എനിക്ക് തോന്നണേ ഷറഫുക്കയും സുരാജ് ചേട്ടനും കൺഫേം ആയിട്ടില്ലെന്ന് തോന്നണം. കുറെ മുന്നേ എന്നെ വിളിക്കണം, സ്റ്റാർട്ടിങ് സമയത്താന്ന് തോന്നണം.
ഓ
അപ്പൊ എനിക്ക് വന്ന ക്യാരക്ടർ എനിക്ക് തോന്നുന്നത് നകുലിന്റെ ക്യാരക്ടറായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ നമ്മൾ പ്രീ പ്രൊഡക്ഷൻ ഫ്ലാറ്റിൽ പോയിട്ട് നമ്മളതിന് ചെയ്ത് നോക്കി. അങ്ങനെയാണ് പിന്നെ ഞാൻ കണ്ണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാനായത്.
അവിടെ വെച്ചൊരു ചേഞ്ചിങ് ഉണ്ട്.
അവിടുന്ന് നമ്മൾ എല്ലാം ചെയ്ത് നോക്കി ആർക്കാണ് ഏറ്റവും സ്യൂട്ടാവുക ഓരോന്നൊക്കെ. അപ്പൊ മനുവിന് എനിക്ക് തോന്നുന്നത് കൂടുതൽ കണ്ണൻ ആണ് എനിക്ക് വർക്കായെന്ന് തോന്നുന്നു.
അതെ. അല്ല, അങ്ങനല്ല, കണ്ണൻ ചെയ്ത വേറെ ആരും നീ ചെയ്ത അത്ര നന്നായിട്ട് ചെയ്തില്ല.
അങ്ങനെയാണ്.
നീ നകുൽ ചെയ്താലും നന്നായിരിക്കും, പക്ഷെ നീ ചെയ്ത അത്ര നന്നായിട്ട് കണ്ണൻ വേറെ ആരും ചെയ്തിട്ടില്ല.
അപ്പൊ അങ്ങനെയാണ് ഞാൻ കണ്ണൻ ചെയ്തത്.
ആ നമ്മൾ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് അങ്ങനെ ചെയ്തു നോക്കിയപ്പം കണ്ണൻ ഇവിടെ തന്നെ ചെയ്യണം.
അതെ, പ്രീ സമയത്താണ് നടക്കുന്നത്.
അതെ അതെ അതെ, അങ്ങനെ വന്നതാ.
അപ്പം അത്
അത് അത്രയും വലിയ അർത്ഥങ്ങളൊന്നുമില്ല.
അതാണ് വലിയ അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവൻ മറ്റേ ഇപ്പം ഇവന് കൊടുത്ത റോളാണെങ്കിലും ഇവൻ നന്നായിട്ട് ചെയ്തേനെ.
അർത്ഥങ്ങളുണ്ടോ എന്ന് ഞാനിത്
പക്ഷേ ഈ കണ്ണന്റെ റോള് വേറെ ആർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ലോക്കായപ്പോഴാണ് നമ്മൾ ചെയ്ത ഓഡിഷൻ ടേപ്സിലെല്ലാം ഇവന്റെ നല്ല രസമായിട്ടുണ്ട്. അങ്ങനെയാണ് ഇവനെ കണ്ണനിലോട്ട് എത്തിച്ചത്. പിന്നെ വൺസ് ആ ക്യാരക്ടറിൽ ഇവൻ കയറി കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെതായ അഡ്ജസ്റ്റ്മെന്റ്സ് അതിൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതങ്ങ് സിങ്കായി, അതങ്ങ് ഇരുന്നു. അതാ.
പല ഡയലോഗ്സും മനുവിന്റെ രീതിയിൽ എഴുതിയാണ്. അത് സ്റ്റോറി കഥയ്ക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെയാണ് ഡയലോഗ്സ് എഴുതി വെച്ചേക്കണം. അപ്പൊ ഞങ്ങൾക്കൊരു കണക്ട് ആവണില്ല, കാരണം ഫ്രണ്ട് ബെഞ്ചേഴ്സ് ആണ്, കുറച്ച് പഠിപ്പിസ്റ്റുകളാണ്. അപ്പൊ അവരുടെ ഒരു കോൺവെർസേഷൻസ് നമുക്ക് കിട്ടണില്ല. മനുവിനോട് നമ്മൾ ചോദിക്കും കുറച്ച് നമുക്കൊരു എന്താ പറയാ നമ്മളെ മൂഡിലേക്ക് ഡയലോഗ്സ് മാറ്റിയാലോന്നൊക്കെ ചോദിക്കുമ്പോൾ മനു പറയും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ക്യാരക്ടർ പൊളിയും. അപ്പൊ നമ്മൾ അതും നോക്കി പിന്നെ എന്നാ കുറച്ചൊരു ക്രിഞ്ചാവാത്ത രീതിയിലൊക്കെയാണ് നമ്മളത് പ്രസന്റ് ചെയ്യാൻ നോക്കിയത്. വർക്കായിട്ടുണ്ടാവും വിചാരിക്കും.
അല്ല, ഇനിയിപ്പൊ കണ്ണനാണ്, കണ്ണനെ നോക്കിയിരിക്കുകയാണ്. അത്രയും ഗൗരവമായിട്ട് പറഞ്ഞിട്ട് കണ്ണൻ കണ്ണൻ ചെയ്താലുള്ളൂ.
മനു
8-ാം തീയതി ആദ്യം ഷോ കഴിയുമ്പോ കണ്ണൻ എവിടെയാണെന്ന് നോക്കണം എനിക്ക്.
അല്ല, എനിക്കൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു പടത്തിൽ, അത് ഞാൻ കറക്റ്റ് ചെയ്തു എന്നാണ് വിശ്വാസം.
അത് മതി, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇനി കണ്ണനെ പ്രഷർ ഏറ്റെടുക്കട്ടെ ഇഷ്ടപ്പെട്ടാൽ.
കണ്ണനല്ല പടം, കണ്ണനെന്ത്.
അല്ല, കണ്ണനെ കണ്ണനെ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട് അവിടെ.
അതെ അതെ,
പടം ഏറ്റെടുത്താലേ കണ്ണനെ ഏറ്റെടുക്കുള്ളൂ. അല്ല, കണ്ണനെ മാറ്റി
മനുവിന് ഓരോ ക്യാരക്ടറും കറക്റ്റ് അറിയായിരുന്നു എങ്ങനെ വരണം എന്നുള്ളത്. അതിൽ നിന്ന് അധികം മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
കണ്ണനാകെ പേടി.
പേടി ചെയ്തു അവസാനം വന്ന് അവസാനം ഇത് കണ്ണന്റെ പടം,
ഒരേ ഡൗട്ടുകൾ വീണ്ടും ചോദിക്കാണ്. ഇത് കണ്ണന്റെ പടം, കണ്ണന്റെ പടമല്ല, കണ്ണനിലേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇത് കണ്ണൻ. അതെ,
ഡയറക്ടർ ഓരോ ആളുകളെ ഓരോ സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നിരിക്കുകയാണ്. നിങ്ങളത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഡയറക്ടർ ആ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. അതിന് മാറ്റമൊന്നുമില്ല, അത് കൃത്യമാണ്. ഈ ജീവിതകാലം മൊത്തം പഠിപ്പാണോ? ഈ സിനിമ കഴിഞ്ഞിട്ടും പഠിപ്പിൽ ഇങ്ങനെ കൈയൊക്കെ കിട്ടി ഇങ്ങനെ ഫസ്റ്റ് ബെഞ്ചിൽ പോയിരിക്കണല്ലോ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ഇവിടെ ഒന്ന് കൂളാ, നമുക്കിവിടെ പഠിപ്പൊന്നും വേണ്ട, നമുക്കൊരു നല്ല കുറച്ച് തമാശയൊക്കെ പറഞ്ഞങ്ങ് പോകാം.
ഓക്കെ.
കൂടുതൽ സംസാരിക്കാറില്ല അല്ലേ?
അല്ലേ, സംസാരിക്കും.
എങ്ങനെയാ മനു, എങ്ങനെയാ ഇത്?
ആ എല്ലാവരും എക്സ്ട്രോവേർട്സാ, നാലുപേരും. ഏറ്റവും പ്രശ്നം ഇവനാണ്.
അല്ലേ?
ഇല്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.